ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 73-ാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള 17-ാമത്തെ സെഷനും മൂന്നാം സദനത്തെക്കുറിച്ച് അമ്മത്രേസ്യ നൽകുന്ന രണ്ട് അധ്യായങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. ആശങ്കകളും ഉത്കണ്ഠകളും എല്ലാം മാറ്റിവെച്ച് ശാലീനതയിൽ മുന്നോട്ട് നീങ്ങണമെന്നും നാം വളരെ കുറച്ച് മാത്രമേ നീങ്ങിയിട്ടുള്ള ബോധ്യം നമുക്ക് വേണം. മറ്റുള്ളവർ നമ്മളെക്കാൾ കൂടുതൽ വളർന്നവരാണെന്നുള്ള ഒരു ആഴപ്പെട്ട കാഴ്ചപ്പാട് നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവണം. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളുമായിട്ട് നമ്മൾ നീങ്ങുമ്പോഴാണ് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുക. ഇത് നമ്മൾ അവഗണിച്ചാൽ നമ്മുടെ ജീവിതം ഇപ്പം എങ്ങനെയൊക്കെ ആത്മീയതയിലും അല്ലെങ്കിൽ പ്രാർത്ഥനാ കാര്യങ്ങളിലും ചിട്ടയിലും ആയിരിക്കുന്നുവോ ആ ഒരു അവസ്ഥയിൽ തന്നെ ജീവിതാവസാനം വരെ നമ്മൾ നീങ്ങേണ്ടതായിട്ട് വരും. അതൊരു വല്ലാത്ത ഭാരപ്പെട്ട അവസ്ഥയായിരിക്കും. നമ്മുടെ സ്വഭാവത്തിന്റെ നികൃഷ്ട അവസ്ഥ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും മരണത്തിന്റെ ദിവസവും നിമിഷവും വരുന്നിടം വരെയും. ഇവിടെ നമുക്ക് കയറി പോവുക തന്നെ ചെയ്യണം. നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചതാണ് കഴിഞ്ഞ സെഷനിൽ. അതിന് ബാക്കിയുടെ മദ്രസ വീണ്ടും എഴുതുകയാണ്, അവസാന സദനങ്ങളിൽ എത്തിയവർ ഇതിൽ നിന്ന് സ്വതന്ത്രരാണ്. ഇങ്ങനെയുള്ള നികൃഷ്ടമായ സ്വഭാവത്തിന്റെ ഭാരം വഹിച്ചുകൊണ്ട് വിഷമിച്ച് നീങ്ങുന്ന ഒരവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണ് അവസാന സദനങ്ങളിലേക്ക് എത്തിയവർ നമ്മൾ ദൃശ്യം പറയുകയാണ്. അവിടെ കർത്താവ് തന്റെ നീതിക്ക് മാത്രമല്ല കരുണയ്ക്കും കൂടി അനുസൃതമായി, അതായത് നാം അർഹിക്കുന്നതിനും വളരെ അധികം പ്രതിഫലം നൽകാതിരിക്കുകയില്ല. ലൗകിക വിനോദങ്ങളിൽ നിന്നും സുഖഭോഗങ്ങളിൽ നിന്നും സിദ്ധിക്കുന്ന സകല സംതൃപ്തിയെയും അവ അതിശയിക്കും. അപ്പം നല്ല ഒരു സ്വയനിഷേധം, ഉപേക്ഷിക്കല്, സ്വയം പരിത്യാഗം, ലൗകിക സുഖലോലുപത അല്ലെങ്കിൽ ശരീരതലത്തിലുള്ള സുഖങ്ങള്, അങ്ങനെ പലതിനോടും നോ പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് നീങ്ങാൻ പറ്റുകയുള്ളൂ. ഇടുങ്ങിയ വഴിയിലൂടെ നീങ്ങണം, വിശാലമായ വഴി, എല്ലാവരും പോകുന്ന വഴിയോടെയല്ല പോകേണ്ടത്. അങ്ങനെയുള്ള നീക്കം ഒരു നഷ്ടമല്ലേ എന്നൊരു ചിന്ത, ഒരു സന്തോഷവും സുഖവും സൗഭാഗ്യവും ഇല്ലാത്ത ഒരു ജീവിതമായി, ഒരു വരണ്ട വിരസതയുടെ ഭാരപ്പെട്ട ആനന്ദമില്ലാത്ത ജീവിതമായിട്ട് ഈ ഭൂമിയിൽ അത് കലാശിക്കുകയില്ലേ, ഭവിക്കുകയില്ലേ എന്നൊരു ചിന്ത ഒരുപക്ഷെ വരാം കുറച്ചു പേർക്കെങ്കിലും. അതിനുള്ള ഉത്തരമായിട്ട് എന്നവണ്ണം പരിശുദ്ധാത്മാവ് അമ്മത്രേസ്യ വഴി പറയുകയാണ്, ഇങ്ങനെ നമ്മൾ നീങ്ങുമ്പോൾ സകലവിധ നികൃഷ്ട സ്വഭാവങ്ങളുടെ ഭാരവും മാറും എന്ന് മാത്രമല്ല, ഈ ലോകത്തിലെ നമ്മൾ മാറ്റിവെക്കുന്ന ഏതുവിധ സന്തോഷവും സുഖ സൗകര്യങ്ങളും വഴി നമുക്ക് കിട്ടാവുന്നതിനപ്പുറമുള്ള ആനന്ദം ദൈവം ഭൗതികമായ തലങ്ങളിൽ പോലും നമുക്ക് തരും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അമ്മത്രേസ്യ പറയുന്ന ഒന്നര വായിക്കാം. അവിടെ കർത്താവ് ഈ അവസാന സദനങ്ങളിൽ എത്തുന്ന അവസ്ഥയിൽ അവിടെ എത്തിയവർക്ക് കർത്താവ് തൻ്റെ നീതിക്ക് മാത്രമല്ല, നീതി കൃത്യം എന്തുമാത്രം നമ്മൾ ത്യജിച്ചു അതനുസരിച്ച് തരാം പ്രതിഫലം. അങ്ങനെയല്ല, നീതിക്ക് മാത്രമല്ല കരുണയ്ക്കും കൂടി അനുസൃതമായി. എന്ന് വെച്ചാൽ ഒരു ഒപ്പത്തിനൊപ്പം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അളവ് വെച്ചല്ല, അതായത് നാം അർഹിക്കുന്നതിന് വളരെ അധികം പ്രതിഫലം നൽകാതിരിക്കുകയില്ല. ഏത് രീതിയിലാണത് എന്ന് പറയുക, ലൗകിക വിനോദങ്ങളിൽ നിന്നും സുഖഭോഗങ്ങളിൽ നിന്നും സിദ്ധിക്കുന്ന സകല സംതൃപ്തിയെയും അവ അതിശയിക്കും എന്ന മദ്രസ ഉറപ്പ് പറയുകയാണ്. അനുഭവിക്കുന്ന ആളാണ് ഈ പറയുന്നത്. Hallelujah, hallelujah. തമ്പുരാനെ ഔദാര്യം കൊണ്ട് മറികടക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല എന്ന് വിശുദ്ധര് പറയാറുണ്ട്. നമുക്കറിയാം, വിശുദ്ധനെ പറഞ്ഞ എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ എന്തെങ്കിലും ത്യജിക്കുന്നവർക്ക് 100 ഇരട്ടി ഞാൻ കൊടുക്കും. എന്തെല്ലാം ത്യജിക്കുന്നവർക്ക് 100 ഇരട്ടി ഞാൻ കൊടുക്കും. അത് ലൗകിക വിനോദങ്ങളിൽ നിന്നും സുഖഭോഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന സകല സംതൃപ്തിക്കും അപ്പുറത്തുള്ള സംതൃപ്തിയും സന്തോഷവും ആനന്ദവുമാണ് എന്നും ഇവിടെ അമ്മത്രേസ്യ ഉറപ്പ് പറയുകയാണ്. പക്ഷേ വളരെ അധികം ആനന്ദം കർത്താവ് നമ്മെ അനുഭവിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറുവശം കൂടെ അമ്മത്രേസ്യ പെട്ടെന്ന് പറയുകയാണ്, കർത്താവ് അങ്ങനെ തരും എന്ന് വെച്ചുകൊണ്ട് അങ്ങനെ ആനന്ദങ്ങളിൽ മുങ്ങി മുഴുകി നിറഞ്ഞ് ഈ ഭൂമിയിൽ ഉള്ള ജീവിതം കൊണ്ടുപോകാനായിട്ട് മുന്നോട്ട് ജീവിക്കാനായിട്ട് അതല്ല തമ്പുരാൻ ഉദ്ദേശിക്കുന്നത്. ആനന്ദവും സംതൃപ്തിയും എല്ലാം അവിടുന്ന് തരും, പക്ഷെ അതല്ല ഉന്നം. ഉന്നം വേറെയാണ്. ഇനിയുമുള്ള സദനങ്ങളിൽ എന്തെല്ലാമാണ് ഉള്ളതെന്ന് നമ്മെ ഗ്രഹിപ്പിക്കുവാൻ ചിലപ്പോഴൊക്കെ അവിടെ നമ്മെ ക്ഷണിച്ചെന്ന് വരാം. അപ്പൊ ഈ ആനന്ദവും സന്തോഷവും സംതൃപ്തി എല്ലാം അവിടെ തരും, ഒരടയാളമായിട്ടാണ്. അതുകൊണ്ട് നിറഞ്ഞ് ജീവിച്ചോ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ ഭൂമിയിൽ നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന ചില സന്തോഷങ്ങൾക്ക് പകരമായി അതിനേക്കാൾ കൂടിയ സന്തോഷം ഭൂമി വെച്ച് തന്നെ നമുക്ക് തന്ന് നമ്മളെ തൃപ്തിപ്പെടുത്താൻ അല്ല തമ്പുരാന്റെ ഉന്ന ഉദ്ദേശം. അതുകൊണ്ട് അങ്ങനത്തെ ഉദ്ദേശം വെച്ചുകൊണ്ടല്ല നമ്മൾ വരേണ്ടത്. മറിച്ച് എങ്കിൽ പോലും നമുക്കൊന്നിനും കുറവുണ്ടാവില്ല എന്ന് നമ്മൾ ദൃശ്യം പറയുകയാണ്. ആവശ്യത്തിന് നമുക്ക് ദൈവം തരും ആനന്ദവും സന്തോഷവും തൃപ്തിയും നിറവും എല്ലാം ഒന്നിനും കുറവുണ്ടാകാത്ത രീതിയിൽ. അതിൻ്റെ ഒരു ഉദ്ദേശം നമ്മളെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിലുള്ള ശരീരബദ്ധമോ ലോകബദ്ധമോ ഭൗതികബദ്ധമോ ആയ ഒരു സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും തൃപ്തിയിലേക്കും നോക്കി നിൽക്കാനും അതിൽ ആശ്രയിച്ച് നിൽക്കാനും അതിൽ തൃപ്തിയെടുക്കാനും നമുക്ക് ഇടവരാത്ത രീതിയിൽ അവയുടെ എല്ലാ ഇടയിലൂടെ മുന്നോട്ട് നമ്മളെ കൊണ്ടുപോകും എന്നാണ് അമ്മത്രേസ്യ ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ ചിലപ്പോഴൊക്കെ അവിടെ നമ്മളെ ക്ഷണിക്കും മുന്നോട്ട് കയറി വരാൻ. അതിൻ്റെ അടയാളമായിട്ട് ഇങ്ങനത്തെ ആനന്ദ അനുഭവങ്ങൾ തരാം. അവയിൽ പ്രവേശിക്കുവാൻ ആ ക്ഷണത്തിന്റെ പ്രചോദനം നമ്മെ ഒരുക്കാതിരിക്കുകയില്ല. അപ്പൊ അങ്ങനെ അടയാളങ്ങൾ തന്ന് നമ്മളെ തമ്പുരാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആനന്ദ അനുഭവങ്ങള് തരുമെന്ന് പറയുമ്പം അതേക്കുറിച്ചാണ് അടുത്തതിന് തുടർന്ന് പറയുന്നത്. ഭക്തി മാധുര്യം, സ്വീറ്റ്നെസ്, ആത്മീയ ആനന്ദം, ടേസ്റ്റ്, ഇവ രണ്ടും ഒന്നാണ് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ പിന്നെ ഈ രണ്ട് പേരുകൾ എന്തിനാ? നമ്മൾ ചെറിയ യുക്തി ചോദിക്കുകയാണ്. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് അനുഭവം അതിന്റെ പുറകിലുണ്ട്, രണ്ടും ഒന്നല്ല. ആ ഭക്തി മാധുര്യം, ആത്മീയ ആനന്ദം, അവ തമ്മിൽ വലിയ അന്തരമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം തെറ്റായിരിക്കാം. ഇതിനു ശേഷമുള്ള നാലാം സദനത്തിൽ അവയെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വിവരിച്ചു കൊള്ളാം. കർത്താവ് അവിടെ നൽകുന്ന ചില ആനന്ദ അനുഭൂതികളെക്കുറിച്ച് വിവരിക്കേണ്ട ആവശ്യമുള്ളതിനാൽ അതിൻ്റെ സ്ഥാനം അവിടെയാണ്. ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ അമ്മത്രേസ്യ സൂചിപ്പിച്ചു. ഭക്തി മാധുര്യം, സ്വീറ്റ്നെസ്, ആത്മീയ ആനന്ദം, ടേസ്റ്റ് എന്ന് ഇംഗ്ലീഷ് വാക്ക് കിടക്കുന്നത്. അതേപ്പറ്റി വിവരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളും അതേപ്പറ്റി ഇപ്പൊ തൽക്കാലം കമന്റ് ഒന്നും എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. നമുക്ക് അടുത്ത സ്ഥലത്ത് വരുമ്പോൾ അതേപ്പറ്റി ചിന്തിക്കാം. അമ്മത്രേസ്യ നമുക്ക് വിവരിച്ചു തരുമെന്ന് പറയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അതിന്റെ സ്ഥാനം അവിടെയാണ്. അങ്ങനെ ഒരു പ്രതിപാദനം അനാവശ്യമെന്ന് തോന്നിയേക്കാമെങ്കിലും നിഷ്പ്രയോജനമായിരിക്കുകയില്ല. ഓരോ സംഗതിയുടെയും നിജസ്ഥിതി ഗ്രഹിച്ചാൽ അവയിൽ ഉത്തമമായത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഉദ്യമിക്കാമല്ലോ. ഓരോന്നിൻ്റെയും യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഏതാണ് മെച്ചപ്പെട്ടത് ഏതാണ് കുറഞ്ഞതറിയാൻ പറ്റുക. ഒരുപക്ഷെ മതസ്സ് ഉദ്ദേശിക്കുന്നത് ഭക്തി മാധുര്യ ആത്മീയ ആനന്ദവും രണ്ടും മനോഹരമായ കാര്യങ്ങൾ തന്നെ ദൈവത്തിൻ്റെ ചില കൃപകളും ആനുകൂല്യങ്ങളുമാണ്. പക്ഷെ അത് രണ്ടും എന്താണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലേ അതിൽ തന്നെ ഏതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉന്നം വെക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് തിരിയുകയുള്ളൂ എന്നായിരിക്കും മതസ്സയോട് ഉദ്ദേശിക്കുന്നത്. ഓരോ സംഗതിയുടെയും നിജസ്ഥിതി ഗ്രഹിച്ചാൽ അവയിൽ ഉത്തമമായത് സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഉദ്യമിക്കാമല്ലോ. അവിടെയും ദൈവം നയിക്കുന്ന ആത്മാക്കൾക്ക് അത് വലിയൊരു ആശ്വാസമായിരിക്കും. ഇപ്പൊ ദൈവം നയിക്കുന്ന ആത്മാക്കൾക്ക് എന്നെടുത്തു പറയുമ്പോൾ ദൈവം നയിക്കുന്നില്ലാത്ത ആത്മാക്കളുണ്ടോ? ഒരു ചോദ്യം നമുക്ക് എടുക്കാം. ദൈവം നയിക്കുന്നില്ലാത്ത ആത്മാക്കളും ആത്മജീവിതത്തിൽ കൂടെ കയറി വരുന്നുണ്ട്. ഒന്നാം സദനവും രണ്ടാം സദനവും മൂന്നാം സദനവുമായിട്ട് നിൽക്കുന്നവരും ഉണ്ട് എന്നൊരു സൂചനയുണ്ട്. ഇപ്പൊ ദൈവം നയിക്കുന്നില്ല പിന്നെ ആത്മീയത്തിൽ അവരെ പിന്നെ ആരാ നയിക്കുന്നത്? സ്വയം നയിക്കുന്നവരുണ്ട്. തങ്ങൾ തന്നെ നയിച്ചുകൊണ്ട് പോവുകയാണ് തങ്ങളെ തന്നെ. ഈ ഒരു വലിയ അപകടം ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ആരാണ് നിന്റെ ആത്മീയ നിയന്താവ് എന്ന് ചോദിച്ചാൽ അനേകർക്കുള്ള ഉത്തരം ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ എന്നെ നയിക്കുന്നത്. ചിലർ പറയും അഭിഷേകം നിങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് യോഹന്നാൻ ലേഖനത്തിൽ എഴുതുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളെ ദൈവത്തിൻ്റെ അഭിഷേകം ഞങ്ങളുണ്ട്, ആ ആത്മാവ് തന്നെ ഞങ്ങളെ പഠിപ്പിച്ച് നയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് വേറെ ആരുടെ ഉപദേശവും നയിക്കലോ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ചിന്തയിനകത്ത് കയറി വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കണ്ടുവന്നതായ കഴിഞ്ഞ സെഷനിൽ കണ്ടുവന്നതായ കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വളരെ ക്രമീകൃതമായ ബുദ്ധിപൂർവ്വം വിവേകപൂർവ്വം ക്രമീകരിച്ചെടുത്തിരിക്കുന്ന ഒരു ആത്മീയ ചിട്ടയായിട്ടാണ് നമ്മൾ പലപ്പോഴും ഒരുപാട് പേര് നീങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട് നമ്മൾ അങ്ങനെ നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. നാളുകളായിട്ട് നമുക്കൊരു ആത്മീയ പുരോഗതി ഏതാണ്ട് ഉണ്ടാകുന്നതേ ഇല്ല. 8 ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട യാത്ര ഒരു വർഷമല്ല, 8 വർഷം കൊണ്ടായാലും പൂർത്തിയാവുകയില്ലാത്ത പോലത്തെ ഒരു ആത്മീയ യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. അതുകൊണ്ട് എന്താണ്, നമ്മൾ സൂചിപ്പിച്ച പോലെ എന്നും നമ്മുടെ പോരാട്ടത്തിൻ്റെ അനുഭവങ്ങളും ബലഹീനതയുടെ അനുഭവങ്ങളും വീഴ്ചകളും കുമ്പസാരത്തിൻ്റെ വിഷയങ്ങളും എല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. ഇടയ്ക്ക് നമ്മൾ എണീക്ക് 2 ചുവട് വെക്കും, പിന്നെ 4 ചുവട് പുറകോട്ട് പോകും, ഉരുണ്ട് വീഴും, പിന്നെ കുറച്ച് അവിടെ കിടക്കും, പിന്നെ ഒന്ന് എണീക്കും, 2 ചുവട് വെക്കും, പിന്നെ അല്പനേരം അവിടെ നിൽക്കും, പിന്നെ പുറകോട്ട് ഉരുണ്ട് വീഴും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ നാളുകളായിട്ട് നമ്മൾ പറഞ്ഞ ജീവിതാവസാനം വരെ ഈ ഒരു അവസ്ഥയിലായിരിക്കും നീങ്ങുക. ദുർഭഗമായ അവസ്ഥയാണത്. സഹിക്കാൻ മേലാത്ത ഭാരമാണ് അവർക്കുള്ളത്. ഇങ്ങനെ ആയിരിക്കുന്ന വ്യക്തികളാണ് സ്വയം നയിക്കുന്ന വ്യക്തികൾ. മറിച്ച് ദൈവം നയിക്കുന്ന ആത്മാക്കൾക്ക് വേറെ അനുഭവങ്ങളാണ്. അവരെ പറ്റി പറയുമ്പോഴാണ് ഭക്തി മാധുര്യം, ആത്മീയ ആനന്ദം അങ്ങനെ പറഞ്ഞ നമ്മൾ ചില കാര്യങ്ങൾ ഒന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അപ്പം കൃത്യം അല്ലെങ്കിൽ മെച്ചപ്പെട്ട ആത്മീയ വരങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് മെച്ചപ്പെട്ടതിൻ്റെ പിന്നാലെ നമുക്ക് ഉദ്യമിച്ച് നീങ്ങാനായിട്ട് സാധിക്കണം. ദൈവം നയിക്കുന്ന ആത്മാക്കൾക്ക് അത് വലിയൊരു ആശ്വാസമാണ്. തങ്ങൾക്കെല്ലാം അറിയാമെന്ന് നടിക്കുന്നവരെ ആണെങ്കിൽ അത് അന്താളിപ്പിക്കുകയേ ഉള്ളൂ. ഇതാ രണ്ടാമത്തെ കൂട്ടർ. തങ്ങൾക്കെല്ലാം അറിയാമെന്ന് നടിക്കുന്നു. അപ്പൊ തങ്ങൾ തന്നെയാണ് ആത്മീയ നിയന്താക്കൾ. തങ്ങൾ തന്നെ തീരുമാനമെടുക്കുന്നു, മുന്നോട്ട് നീങ്ങുന്നു, ഭക്താഭ്യാസങ്ങൾ ചെയ്യുന്നു, പ്രാർത്ഥനകൾ ക്രമീകരിക്കുന്നു, ഉപവാസം എടുക്കുന്നു, നോയമ്പെടുക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക് ചില അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. ആ അനുഭവങ്ങൾ ഉണ്ടാകുമ്പം ഈ പറഞ്ഞ ആത്മീയ ആനന്ദം അല്ലെ ഭക്തി മാധുര്യം അതുമായിട്ട് ബന്ധപ്പെട്ട ചില അനുഭവങ്ങളൊക്കെ ആയിരിക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ അവർക്കൊരു അന്താളിപ്പേ വരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അതുവഴി ദൈവം ഉദ്ദേശിക്കുന്നത് അടുത്ത സ്ഥലങ്ങളിൽ കയറിപ്പോകാനുള്ള അതിൻ്റെ ഒരു ക്ഷണിക്കലാണ്, ഒരു അടയാളം തരലാണ്. പക്ഷെ ഇത് കിട്ടിക്കഴിയുമ്പം സ്വയം നയിക്കുന്ന വ്യക്തികൾ അന്താളിച്ചിട്ട് തങ്ങൾക്ക് ഏതാണ്ടെല്ലാം കിട്ടി, തങ്ങൾ ഏതാണ്ടെല്ലാം ആണെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കെണിയിൽപ്പെടുന്നു. താഴ്മയുള്ളവരാകട്ടെ അതിൻ്റെ പേരിൽ കൃതജ്ഞതാ പ്രകാശത്തിനായിരിക്കും പ്രേരിതരാവുക. ദൈവത്തിന് നന്ദി അർപ്പിക്കുക മാത്രം, വേറെ ഒന്നും അതേപ്പറ്റി ചിന്തിക്കാൻ അവർക്കില്ല. എളിമയോടെ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കും. മാതാവിൻ്റെ മേലെ കൃപാവർഷം ഉണ്ടായപ്പോൾ മാതാവ് ചെയ്തതെന്താ? എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്ത രക്ഷകനെ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ച് സ്തോത്രഗീതം പാടുകയാണ്. എളിമയോടുകൂടെ കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. വേറെ ഒന്നും പറയാനില്ല. കർത്താവിൻ്റെ അമ്മ ആയിട്ട് അമ്മ മേരി പ്രഖ്യാപിക്കപ്പെടുന്നു ഇളയമ്മ എലിസബത്തിനാല്. പക്ഷെ അത് അവളെ കൃതജ്ഞതാ സ്തോത്രത്തിലേക്കാണ് എത്തിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ ആത്മ നയിക്കുന്ന വ്യക്തിയുടെ അനുഭവം. അതേസമയം തങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഭാവിച്ചുകൊണ്ട് സ്വയം നയിക്കുന്ന വ്യക്തികൾക്ക് ആത്മീയ ആനന്ദമോ ഭക്തിമാധുര്യോ കൃപാവരങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അവർ അഹങ്കാരത്തിലേക്ക് പോകും. ഒരു അന്താളിപ്പ് വന്നിട്ട് ദൈവം ഉദ്ദേശിക്കാത്ത മനോഭാവങ്ങളും നിഗമനങ്ങളുമായിട്ട് നീങ്ങാനിട വരും. താഴ്മയുള്ളവരാകട്ടെ അതിൻ്റെ പേര് കൃതജ്ഞതാ പ്രകാശനത്തിനായിരിക്കും പ്രേരിതരാവുക. അത് ലഭിക്കാത്തപ്പോൾ ചിലരൊക്കെ ആത്മീയമായ ഒരു നിരുത്സാഹനം അനുഭവപ്പെട്ടേക്കാം. ഏത്? ഈ ചിലരൊക്കെന്ന് പറയുന്നത് സ്വയം നയിക്കുന്നവരാണ്, ദൈവത്തിന്റെ ആത്മ നയിക്കപ്പെടുന്നവരല്ല, എല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നവരാണ്. അവർക്ക് ഇടയ്ക്ക് ഭക്തിമാതിരി ആത്മീയ ആനന്ദം കിട്ടും, ഇടയ്ക്ക് കിട്ടിയല്ല. കിട്ടാതെ വരുമ്പോഴേക്കും അവർക്ക് വല്ലാത്തൊരു നിരുത്സാഹനം അനുഭവപ്പെട്ടേക്കാമെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. പ്രാർത്ഥിക്കാൻ ഉത്സാഹമില്ല, എന്തൊക്കെയാണാവോ, ഒരു അഭിഷേകമെല്ലാം പോയി, ഇപ്പൊ കൃപയൊന്നും കിട്ടുന്നില്ല, എന്നാ പ്രാർത്ഥിക്കാനാ പാടെല്ലാം, അങ്ങനെ ഒരു നിരുത്സാഹത്തിന്റെ മനോഭാവം അവർക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അത് നന്നല്ല. എന്തെന്നാൽ പുണ്യപൂർണത ആനന്ദ അനുഭൂതിയിലല്ല, സ്നേഹത്തിന്റെ വർധനയിലാണ് അടങ്ങിയിരിക്കുന്നത്. അതനുസരിച്ചായിരിക്കും സമ്മാനവും. നീതിയിലും സത്യത്തിലും ഉപരി ഉപരി കർമ്മോത്സുകരായിരിക്കുന്നവർക്കും തങ്ങളുടെ അളവനുസരിച്ച് പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ആനന്ദ അനുഭൂതി കിട്ടാതെ വരുമ്പോഴൊരു ആവേശക്കുറവ്, തീക്ഷ്ണതക്കുറവ്, ഉത്സാഹക്കുറവ് വരിക എന്ന് പറയുന്നത് ദൈവാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു ആത്മീയതയിലല്ലായിരിക്കാം ഞാൻ നീങ്ങുന്നത് എന്നതിൻ്റെ സൂചനയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്കത് പറഞ്ഞു വെക്കുന്നു. നമുക്കതേപ്പറ്റി ബാക്കി അടുത്ത സെഷനിൽ കാണാം. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.